ഹലോ, അപ്പോൾ എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഉണ്ണികൾക്ക് പറ്റിയ പാദസരം അരഞ്ഞാണം ചെയ്യാൻ. അപ്പോൾ ഞാൻ അതിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നോക്കിയോളൂ കേട്ടോ. പാദസരം നമുക്ക് വെയിറ്റ് ഒരു അരപ്പവന്റെ ഉർവശി പാദസരം കേട്ടോ, ഉണ്ണികൾക്ക് പറ്റിയത് നോക്കിയോളൂ. അതുപോലെ അടുത്ത് നമുക്ക് വരുന്നത് ഈ അരപ്പവന്റെ ഉണ്ണികളുടെ ഒരു ഹൈവേ എന്ന് പറഞ്ഞ മോഡലാട്ടാ, ഉണ്ണികൾക്ക് പറ്റിയ പാദസരമാണ്. പിന്നെ പരുന്ത, ഈ ഒരു മൂന്ന് ഡിസൈനാണ് ഇതിലുള്ളത് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് ഇത് പരുന്ത ഡിസൈൻ അരപ്പവന്റെ തന്നെ. ഇത് ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് അരഞ്ഞാണാണ് കേട്ടോ. അരഞ്ഞാണം കാണിച്ചു തരാം. അരഞ്ഞാണത്തിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം 10 ഗ്രാമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഡിസൈൻ വരും, നോക്കിയോളൂ. ഇത് അരഞ്ഞാണം നമുക്ക് സിംഗിൾ അരഞ്ഞാണം നോക്കിയോളൂ. നല്ല ഉറപ്പുള്ള പണിയാണ് കേട്ടോ സിംഗിൾ അരഞ്ഞാണം. പിന്നെ നമുക്ക് വരുന്നത് പരുന്ത, പരുന്തയിൽ തന്നെ അരഞ്ഞാണം നോക്കിയോളൂ. പിന്നെ നെക്സ്റ്റ് വൺ ഹൈവേ. നമുക്ക് ഈ പാസരത്തിന്റെ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ അരഞ്ഞാണം കൂടുതൽ വരുന്നത്, നോക്കിയോളൂ. ഹൈവേ എന്ന് പറഞ്ഞ മോഡലാണിത്. ഇനി അടുത്ത് നമുക്ക് എല്ലാവരും കണ്ടല്ലോ മുത്തരഞ്ഞാണം, പഴയൊരു മോഡലാണ്, എന്നാലും നല്ല പോളിച്ചുള്ളൊരു അരഞ്ഞാണം മുത്തരഞ്ഞാണം. പിന്നെ നമുക്ക് ഉർവശി, ഉർവശി ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഉർവശി ഡിസൈൻ. ഇതൊക്കെ റിപ്പീറ്റ് തന്നെയാണ് കേട്ടോ, അത് കാരണം ഞാൻ വെക്കുന്നില്ല, റിപ്പീറ്റ് മോഡലാണ്, നോക്കിയോളൂ. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് പറ്റിയ 5 പിടിയിലുള്ള മാലകളാണ് കേട്ടോ. 5 പിടിയിലെ മാലകൾ നോക്കിയോളൂ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരു 6 ഗ്രാമിന്റെ മാലകളാണ് വരുന്നത്. നമുക്ക് 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് കേട്ടോ. 3, 4, 6, 8, 10, 12 വരെ, 16, 20 നമുക്ക് ഓർഡർ ആയി ചെയ്ത് തരാം. നോക്കിയോളൂ, സിമ്പിളായിട്ട് ഉണ്ണികൾക്ക് പറ്റിയൊരു സവിധം കട്ട മോഡല്, 5 പിടിയിട്ടാ നീളം. അടുത്ത് നമുക്ക് വരുന്നത് ഇത്തിരി പോളിച്ചുള്ളൊരു ലോട്ടസ് എന്ന് പറയും. വലിയൊരു മോഡൽ തന്നെയാണ് ലോട്ടസ്, ഉണ്ണികൾക്ക് പറ്റിയ ലോട്ടസ് ഇട്ടാ. പിന്നെ നമുക്ക് വരുന്നത് ഉറിച്ചയ്യൻ, പണ്ടത്തെ ഉറിച്ചയ്യൻ മോഡല് നോക്കിയോളൂ. ടാഗിനെ മാറ്റാൻ നോക്കിയോളൂ, ഉറിച്ചയ്യൻ മോഡൽ ഇട്ടാ. പിന്നെ നമുക്ക് ബോളുറി കട്ട, അത്യാവശ്യം പൊലിമുള്ള മോഡലാണ് കേട്ടോ. ഉണ്ണികൾക്ക് പറ്റിയ 5 പിടിയിലുള്ള മാലകളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നീളം കുറവാണ്. പിന്നെ നമുക്ക് സിലോ കട്ട എന്ന് പറയും. 6 ഗ്രാമില് 5 പിടിയിൽ സിലോ കട്ട നോക്കിയോളൂ. നമുക്ക് നെക്സ്റ്റ് വരുന്നത് എസ് ലീഫ് മോഡല്. വലിയൊരു അതേ മോഡൽ നമ്മൾ ഉണ്ണികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് 5 പിടിയിൽ എസ് ലീഫ്.
പിന്നെ നമുക്ക് സിലോ കട്ട പറഞ്ഞ അതിന്റെ തന്നെ സിലോ കട്ടില്ലാത്ത സിലോ മോഡല് നോക്കിയോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് മെഷീൻ ചെയ്യാൻ. മെഷീൻ ചെയ്യാന്ന് പറഞ്ഞാൽ പോളിച്ച് കുറവായിരിക്കും, പക്ഷെ ബലം കൂടും കേട്ടോ. പോളിച്ച് കുറഞ്ഞാലും ബലം കൂടും. പിന്നെ നമുക്ക് സച്ചിൻ മോഡല് നല്ല അറിയാലോ, സച്ചിൻ ടൈപ്പ് അത്യാവശ്യം നല്ല പോളിച്ചുള്ള മോഡലാണ്, നല്ല ഷോയിന്റെ ഔട്ടാ. അതുപോലെ ഈ സച്ചിനിൽ തന്നെ ഡോൺ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, നല്ല പോളിച്ചുള്ള ഡിസൈൻ, ഡോൺ മോഡൽ നോക്കിയോളൂ, നല്ല പോളിച്ചുള്ള കേട്ടോ ഡോൺ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സേവാങ് എന്ന് പറയൂട്ടാ. ഇതിന്റെ കണ്ണികൾ ഇത്തിരി അടുപ്പിച്ചിട്ടുള്ളതാണ്, പോളിച്ച് കുറഞ്ഞിട്ടുള്ള ഒരു പണി, സേവാങ് മോഡൽ നോക്കിയോളൂ ഡിസൈൻ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന വൺ വരുന്നത് ഉർവശി, ഉർവശി ചെയിൻ വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം തന്നെ 6 ഗ്രാമില് 5 പിടി ഉർവശി ചെയ്യാൻ, അത്യാവശ്യം നല്ല വീതിയുള്ള പൊലിമോട് കൂടിയിട്ടാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് സവിധം, സവിധം കട്ട നോക്കിയുള്ള സവിധം കട്ടാട്ടാ. പിന്നെ നമുക്ക് ഈ മെഷീൻ ചെയ്യുന്ന തന്നെ ഒരു സുന്ദരി എന്ന് പറഞ്ഞ മോഡലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഉരുണ്ട ചെയ്യാൻ 5 പിടിയിൽ 6 ഗ്രാം മോഡൽ കേട്ടാ. പിന്നെ ഡബിൾ സച്ചിൻ മോഡല് നോക്കിയോളൂ, ഡബിൾ സച്ചിൻ മോഡൽ കേട്ടാ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഗാംഗുലി എന്ന് പറഞ്ഞ മോഡല്. ഇത്തിരി കണ്ണികൾ ഇത്തിരി അകന്നിട്ടുള്ള ഇത്തിരി പോളിച്ചുള്ള പണിയാണ് കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ, കുറെ റിപ്പീറ്റേഷൻ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നോക്കിയോളൂ, ഉണ്ണികളെ പറ്റിയ 5 പിടിയിലുള്ള മാലകൾ കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. പോളിച്ച് കൂടിയതും പോളിച്ച് കുറഞ്ഞിട്ട് ബലമുള്ള പണികളും എല്ലാം ഉണ്ട് കേട്ടോ ഉണ്ണികൾക്ക് പറ്റിയത്. വെയിറ്റ് ഞാൻ പറഞ്ഞല്ലോ, 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 3, 4, 6, 8, 10, 12, 16 വരെ. പിന്നെ അതിന് മുകളിൽ ഓർഡറായി ചെയ്തു തരാം. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, Thrissur shop, near പുത്തമ്പള്ളിക്ക് സമീപം കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക, 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.